Hello hello, 100 Days weight loss ചാലഞ്ചിന്റെ 59-ാമത്തെ ദിവസമാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് ചെറു ചൂടുവെള്ളമാണ് വെറും വയറ്റിൽ കുടിച്ചത്. തലേ ദിവസം എനിക്ക് ചിയാ സീഡ് ഒന്നും വെള്ളത്തിലിടാൻ പറ്റിയില്ല. അപ്പൊ ചെറു ചൂടുവെള്ളം കുടിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിലാണ്. രാവിലെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സേമിയ വെജിറ്റബിൾ ഉപ്മാവാണ്. അപ്പൊ ഈ ഒരു ഉപ്മാവിന്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് എന്റെ മോർണിംഗ് റുട്ടീൻ വ്ലോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. ഒരു ഹെൽത്തി ഓപ്ഷൻ ആണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ സേമിയയുടെ കൂടെ നിറച്ചും വെജിറ്റബിൾസ് എടുത്തിട്ടാണ് ഈ ഒരു ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി. ഉപ്മാവ്, അതിന്റെ കൂടെ അര മാങ്ങ, പിന്നെ മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ എന്നും ചായ കോഫിയൊന്നും കുടിക്കത്തില്ല, ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. പിന്നെ മിഡ് മോർണിംഗ് സ്നാക്കിന് ഞാൻ തണ്ണിമത്തൻ കഴിച്ചു. ഈ തണ്ണിമത്തൻ മുഴുവൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, പകുതി അച്ചുവിനും കഴിക്കാൻ കൊടുക്കും. പിന്നെ ഇന്ന് ലഞ്ചിന് ഞാൻ റാഗി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള റാഗി മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഈ ഒരു തൈരുണ്ടല്ലോ, ഞാൻ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചുണ്ടാക്കിയതാണ്. ഇത് നല്ല അടിപൊളി കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിച്ച് വലിയ ആളാവാന്ന് വിചാരിച്ചു. അപ്പം അതും എന്റെ ഈ ഒരു ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചപ്പാത്തി, റാഗിയുടെ ചപ്പാത്തി, ചീരത്തോരൻ, കുറച്ച് സലാഡ്, തൈര്. ഇതായിരുന്നു എന്റെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഈവനിങ് സ്നാക്ക് ഞാൻ നടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ബനാന സ്മൂത്തി കുടിച്ചു. ഷേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. റോബസ്റ്റ പഴം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് പൊട്ടുകടല, ആൽമണ്ട്സ്, ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി എടുത്തിട്ട് നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് അല്ല, പ്രീ വർക്കൗട്ട് മീലാണ്. പിന്നെ ഞാൻ പാർക്കിൽ പോയി നടന്നിട്ട് പെട്ടെന്ന് ഇന്ന് നടന്നിട്ട് വീട്ടിൽ പോകണം. കാരണം വൈകിട്ടാണെങ്കിൽ എന്റെ ഫ്രണ്ടിനാണെങ്കിൽ വയ്യാതിരിക്കുക. അപ്പൊ അവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ ഞാൻ പെട്ടെന്ന് വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായിട്ട് ഞാനും അച്ചുവും പിന്നെ എന്റെ വേറൊരു ഫ്രണ്ടുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോ അവനെ കാണാൻ പറ്റിയില്ല. അവർ കുടുംബത്തോടെ എവിടെയോ അമ്പലത്തിൽ പോയേക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും ശശിമാരായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് രാവിലെ ഉണ്ടാക്കിയ ആ ഒരു, രാവിലെ അല്ല, ഉച്ചക്കലത്തെ ആ ലഞ്ചിന്റെ ബാക്കി തന്നെ ഡിന്നറിന് കഴിച്ചു. പിന്നെ നൈറ്റ് ഡ്രിങ്ക് ഒന്നും കഴിച്ചില്ല. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.